അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഇപ്രകാരമാണ്: അഖ്ബല അലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്കരികിലേക്ക് വരികയുണ്ടായി. ഫഖാല, എന്നിട്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, യാ മഅശറൽ മുഹാജിരീൻ, അല്ലയോ മുഹാജിറുകളായ സഹോദരങ്ങളെ, ഹംസുൻ ഇദബ്തുലീതും ബിഹിന്ന, അഞ്ച് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടാം. വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, അവ നിങ്ങളെ പിടികൂടാതിരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുകയും ചെയ്യുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ച് കാര്യങ്ങൾ എണ്ണി പറയുകയുണ്ടായി. ഒന്നാമതായിക്കൊണ്ട്, ലം തദ്ഹരിൽ ഫാഹിഷത്തു ഫി ഖൗമിൻ ഖത്തു ഹത്താ യുഅലിനു ബിഹാ, ഒരു സമൂഹം പരസ്യമായ രീതിയിൽ മ്ലേച്ഛമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഒരു സമൂഹത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ, ഇല്ലാ ഫശാ ഫീഹിമു ത്വാഊനു വൽ ഔജാ, അവരിൽ പ്ലേഗും അതുപോലെ പകർച്ചവ്യാധികളും വ്യാപകമാകുന്നതാണ്. അല്ലത്തി ലം തകുൻ മദത് ഫി അസ്ലാഫിഹിമുല്ലദീന മളൗ, അവരുടെ മുൻഗാമികളായ ആളുകളിൽ ഉണ്ടായിരുന്നില്ലാത്ത രൂപത്തിലുള്ള പകർച്ചവ്യാധികൾ അവരിലേക്ക് അല്ലാഹു തആല ഇറക്കുന്നതാണ്. രണ്ടാമതായിക്കൊണ്ട് വലം യൻഖുസുൽ മിക്കിയാല വൽ മീസാൻ, അവർ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുകയാണ് എങ്കിൽ ഇല്ലാ ഉഖിദു ബിസ്സിനീന, അവരെ കാലവിപത്തുകൾ പിടികൂടുന്നതാണ്. വശിദ്ദത്തിൽ മുഅന, അതുപോലെ തന്നെ ദാരിദ്ര്യവും പിടികൂടുന്നതാണ്. വജൗരി സുൽത്താനി അലൈഹിം, ഭരണാധികാരി അവരെ അടിച്ചമർത്തുകയും ചെയ്യുന്നതാണ്. വലം യംനഉ സക്കാത്ത് അംവാലിഹിം, മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവർ അവരുടെ സമ്പത്തിന്റെ സക്കാത്ത് നൽകാതിരിക്കുകയാണ് എങ്കിൽ ഇല്ലാ മുനിഉൽ ഖത്തറ മിനസ് സമാ, അവർക്ക് ആകാശലോകത്തു നിന്നുമുള്ള മഴ തടയപ്പെടുന്നതാണ്. വലൗലൽ ബഹായിമു ലം യുംതിറു, കന്നുകാലികൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ അവർക്കൊരിക്കലും മഴ ലഭിക്കുകയും ചെയ്യുകയില്ല. നാലാമതായിക്കൊണ്ട് വലം യൻഖുലു അഹദല്ലാഹി വ റസൂലിഹി, അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും അവർ ചെയ്ത കരാറുകൾ അവർ ലംഘിക്കുകയാണ് എങ്കിൽ ഇല്ലാ സല്ലത്തല്ലാഹു അലൈഹിം അദുവ്വൻ മിൻ ഗൈരിഹിം, അള്ളാഹു തആല അവർക്ക് അവരിൽപ്പെടാത്ത അവർ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഭരണാധികാരിയെ നൽകുന്നതാണ്.
ബഅദ മാ ഫി ഐദിഹിം, അവർ അവരുടെ അവകാശങ്ങളെല്ലാം കവർന്നെടുക്കുകയും ചെയ്യുന്നതാണ്. വലൗലം തഹ്കും അയിമ്മത്തുഹും ബികിതാബില്ലാ, അവരുടെ നേതാക്കൾ അള്ളാഹുവിന്റെ കിതാബ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം അനുസരിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നവരല്ല എങ്കിൽ, വയതഖയ്യറു മിമ്മാ അൻസലല്ലാഹ്, അള്ളാഹു തആല അവതരിപ്പിച്ചതിനെ അവർ മാറ്റിവെക്കുകയും ചെയ്യുകയാണ് എങ്കിൽ, ഇല്ലാ ജഅലല്ലാഹു ബഅസഹും ബൈനഹും, അവർക്കിടയിൽ അള്ളാഹു തആല ആഭ്യന്തരമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അഞ്ച് കാര്യങ്ങൾ വിശ്വാസ സമൂഹത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലമായി ഉണ്ടാകുന്ന അതിന്റെ പ്രതിപ്രവർത്തനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. അത് ഓരോന്നും വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അക്കൂട്ടത്തിൽ പരീക്ഷണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞൊരു കാര്യം, ഒന്ന് ഭരണാധികാരിയുടെ അക്രമമാണ്. മറ്റൊന്ന്, നിങ്ങൾക്ക് നിങ്ങളിൽ പെടാത്തവരായ ഭരണാധികാരികളെ നൽകുകയും അവർ നിങ്ങളുടെ അവകാശങ്ങളെ കവർന്നെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇവിടെ അതിനുള്ള കാരണമായി പറയുന്നത്, ഒന്നാമതായിക്കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്ന, കച്ചവടത്തിൽ കൃത്രിമം കാണിക്കുന്ന സ്വഭാവം വന്നു കഴിഞ്ഞാൽ അവരിലേക്ക് അള്ളാഹു തആല അവരെ ഭരിക്കുന്ന ഭരണാധികാരിയുടെ അക്രമങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോടും റസൂലിനോടും അവർ സ്വീകരിച്ച കരാറ് ലംഘിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് അവരിൽപ്പെടാത്തൊരു ഭരണാധികാരിയെ അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുക്കുകയും ആ ഭരണാധികാരികൾ അവരുടെ അവകാശങ്ങളെ കവർന്നെടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നമ്മുടെ അവകാശങ്ങളെയും നമ്മുടെ സൗകര്യങ്ങളെയും ഇല്ലാതെയാക്കുന്നതിന് തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടത്. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുള്ള വലിയ പ്രതിസന്ധികളുണ്ട്, നമ്മൾ നേരിടുന്ന ഒരുപാട് വലിയ ഭയപ്പാടുകളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്താകുമെന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ആകുലത നമുക്കുണ്ട്. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അടിസ്ഥാനപരമായി നമ്മുടെ കർമ്മങ്ങളെ ശരിയാക്കുവാനും നമ്മുടെ വിശ്വാസത്തെ ഏറ്റവും നല്ലതാക്കി തീർക്കുവാനും നമ്മുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. അതോടൊപ്പം തന്നെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈന മൻ ലാ യഖാഫുക വലാ യർഹമുന. അല്ലാഹുമ്മ, അല്ലാഹുവേ, ലാ തുസല്ലിത്ത് അലൈന, ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുത്. മൻ ലാ യഖാഫുക ഫീന, ഞങ്ങളുടെ കാര്യത്തിൽ നിന്നെ ഭയപ്പെടാത്ത ഒരാൾക്ക്, വല യർഹമുന, അതുപോലെ ഞങ്ങളോട് കരുണ കാണിക്കാത്ത ഒരാളോടും അള്ളാഹുവെ നീ അധികാരം നൽകരുത് എന്നുള്ള പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അഥവാ തന്റെ ഭരണീയരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യത്തിൽ താൻ വീഴ്ച വരുത്തുകയാണ് എങ്കിൽ അതിന് അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരുമെന്നുള്ള ഭയപ്പാടില്ലാത്ത ഒരാളെ, അതുപോലെ തന്നെ തന്റെ ഭരണീയരോട് കാരുണ്യം കാണിക്കാത്ത ഒരാളെ ഭരണാധികാരിയായി ലഭിക്കുക എന്നുള്ളത് ആ നാടിന്റെയും ആ നാട്ടിലുള്ള ആളുകളുടെയും നാശത്തിന്റെ കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അത്തരമൊരവസ്ഥ വരാതിരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമുക്കറിയാം, പ്രാർത്ഥന എന്നുള്ളത് ഏറ്റവും കരുത്തുള്ള ആയുധമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ലാ യുറദ്ദുൽ ഖളാ ഇല്ല ദുആ, പ്രാർത്ഥന കൊണ്ടല്ലാതെ വിധി മാറ്റപ്പെടുകയില്ല എന്നാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യുവാനുള്ള നന്മകളെല്ലാം പ്രാവർത്തികമാക്കുകയും നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ പ്രാർത്ഥന റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന, അതിന്റെ വാചകങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. അതല്ലാത്ത ആളുകളാണെങ്കിലും ഈ നാടിന്റെ നന്മക്ക് വേണ്ടി ഈ നാട്ടിൽ ജീവിക്കുന്ന വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധ്യമാകുന്ന സാഹചര്യത്തിന് വേണ്ടി നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യഖാഫുക ഫീനാ. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷയത്തിൽ നിന്നെ ഭയപ്പെടാത്ത ആളുകളെ ഞങ്ങളെ ഭരണാധികാരികളാക്കി നീ മാറ്റരുതേ. വല യർഹമുന, ഞങ്ങളോട് കരുണയില്ലാത്ത ആളുകളെയും ഞങ്ങളുടെ ഭരണാധികാരികളാക്കരുതേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സാഹചര്യം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.